IndianLoomStories-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടു പീസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഗ്രേ കളറിലുള്ള ടു പീസിന്റെ കോഡ് സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് 699 രൂപ ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കോഡ് സെറ്റാണ് വരുന്നത്. അപ്പം ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഈ ഒരു സിക്സ് ആക്ക് ഡിസൈനിലാണ് വരുന്നത്. ഇലാസ്റ്റിക്കോട് കൂടി വരുന്നു. ഇതേപോലെ നമ്മുടെ സീറ്റിംഗ് കപ്പ് ഭംഗിയായിട്ട് വരുന്നു. ഈ ഒരു ഡിസൈനാണ് നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ നെക്ക് പോർഷനിലൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റാണ്. 699 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് കുർത്തി കൂടി നോക്കാം. അടുത്തൊരു കുർത്തി എന്ന് പറയുന്നത് നല്ലൊരു നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള നല്ല ഒരു കാന്താവർക്കോടുകൂടി വന്നിട്ടുള്ള പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ടുള്ളൊരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റും ബ്ലൂ ആയിട്ടുള്ള കോമ്പിനേഷനാണ് വരുന്നത്. ഈ ഒരു കുർത്തിന്റെ സൈസ് വരുന്നത് ലാർജ് XL, 2XL, 3XL സൈസുകളിൽ വരെ കുർത്തി അവൈലബിൾ ആണ്. 720 രൂപയാണ് കുർത്തിന്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. 47 ആണ് കുർത്തിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുമ്പോൾ 16 ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഈ ചൂട് സമയത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. വൈറ്റ് ബോട്ടവും വൈറ്റ് ദുപ്പട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഇതേപോലെ തന്നെ മറ്റൊരു കുർത്തിയാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ട്. നല്ലൊരു പൈൻ ഒരു ഇതിന്റെ ഒരു ഡിസൈനിലാണ് ഫ്രണ്ടിൽ ഇതേപോലെ ഫ്രണ്ട് ഒരു പോർഷൻ വരുന്നത്. സൈഡ് പോർഷൻ വരുമ്പോൾ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അതിന്റെ ആ ഒരു സെന്റർ പോർഷനിൽ കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽ പീസ് തന്നെയാണ് നമ്മൾ സ്ലീവ്സിനും കൊടുക്കുന്നത്. ഇതും 3XL സൈസുകളിൽ വരെ അവൈലബിൾ ആണ്. 720 രൂപയാണ് ഈ ഒരു കുർത്തിന്റെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ പ്രോഡക്റ്റ് കാണിച്ചിട്ടുള്ളത് 3 പ്രോഡക്ട്സ് ആണ് കാണിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യം തോന്നുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. നമ്മുടെ payment mode എന്ന് പറയുന്നത് ഗൂഗിൾ പേയും paytm Bank transfer ഒക്കെയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരുന്നു. വേഗമാവട്ടെ, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ.